ആക്റ്റീവ പ്രേമികൾക്ക് സന്തോഷ വാർത്തയുമായിട്ടാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് കേട്ടോ. ഒരു വൈറ്റ് ആക്റ്റീവ യൂസ്ഡ് ആക്റ്റീവയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിലെ നായകൻ. ഇനി ഈ കഥയിലെ വിശേഷങ്ങൾ പറയുകയാണെങ്കിൽ അതിന് മുന്നായിട്ടൊരു കാര്യം പറയട്ടെ. നമ്മുടെ വണ്ടി വിറ്റ് പോയിട്ടുണ്ടെങ്കിൽ നമ്മളത് ഫസ്റ്റ് കമൻറ്റിൽ അത് പിൻ ചെയ്ത് വെക്കും. കാരണം എന്താ വെച്ചാൽ നമ്മൾ വീഡിയോ ഡിലീറ്റ് ചെയ്യാറില്ല, ഫസ്റ്റ് കമൻറ്റിൽ പിൻ ചെയ്ത് വെക്കും, തമ്പനയിൽ മാറ്റും. പക്ഷേ ഷെയർ ചെയ്ത് കിട്ടുന്ന വീഡിയോ ആണെങ്കിൽ തമ്പനയിൽ ചിലപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ പഴയ തമ്പനയിൽ തന്നെയായിരിക്കും കാണാൻ, മാറ്റിയത് കാണാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മളത് പിൻ ചെയ്ത് വെക്കുന്നത്. അപ്പോൾ കമൻറ്റ് നോക്കിയിട്ട് വിറ്റ് പോയിട്ടില്ലെങ്കിൽ മാത്രമാണ് സെല്ലറെ വിളിക്കേണ്ടത്. അപ്പോൾ ഈ ആക്റ്റീവയുടെ വിശേഷം പറയുകയാണെങ്കിൽ 2015 മോഡല് ആക്റ്റീവയാണിത്. സിംഗിൾ ഓണറാണ്. അതുപോലെ തന്നെ thrissur ജില്ലയിലെ പുതുക്കാടാണ് വാഹനം ഇരിക്കുന്നത്. വാഹനം ഓടിയിട്ടുള്ള കിലോമീറ്ററിനെ കുറിച്ച് പറയുകയാണെങ്കിൽ 90,000 പ്ലസ് ഓടിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിൻ്റെ മൊത്തത്തിലുള്ള പുറത്തത്തെ പെയിൻറ്റ് കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ കാര്യമായിട്ടുള്ള ഡാമേജ് ഒന്നും തന്നെ സംഭവിച്ചിട്ടില്ല. പെയിൻറ്റ് നഷ്ടമോ അല്ലെങ്കിൽ വീണിട്ട് എന്തെങ്കിലും സ്ക്രാച്ച് ആവുകയോ ഇടിക്കുക പിടിക്കുകയോ ഒന്നും, ആക്സിഡൻറ്റ് ഹിസ്റ്ററി അങ്ങനത്തെ യാതൊരുവിധ സംഗതികളില്ല. ഈ കാലപ്പഴക്കത്തിൻ്റേതായ, അതായത് 2015 മോഡൽ വണ്ടിയാണല്ലോ, അതിൻ്റെ പഴക്കം എന്നല്ലാതെ വേറെ ഒരു തരത്തിലുള്ള ഡാമേജും ഇതുമില്ല. നല്ല വൃത്തിയും എടുപ്പായിട്ട് തന്നെ കൊണ്ടു നടക്കുന്നതാണ്. അപ്പോൾ മണ്ണുത്തിയിൽ ജോലി ചെയ്യുന്ന ഒരു ആളാണ്. ആൾക്ക് വീട്ടിൽ നിന്ന് മണ്ണുത്തിയിലേക്ക് പോവും, അങ്ങനെ സ്ഥിരമായിട്ട് ജോലി ചെയ്യുന്നതാണ്. ആ ഒരു ഓട്ടത്തിൻ്റെ സംഗതി മാത്രമേ ഉള്ളൂ, വേറെ ഒരു സംഭവം ഈ വാഹനത്തിനില്ല എന്നുള്ള ഉറപ്പാണ്. ഇനി പറയുന്നത് ബാറ്ററി, പുതിയ ബാറ്ററിയാണ്. 2023 ഡിസംബർ മാസം മേടിച്ച ബാറ്ററിയാണ്. അതുപോലെ തന്നെ ബാക്ക് ടയർ പുതിയതാണ്. ഫ്രണ്ട് ടയർ മോശമാണ്. ബാക്ക് ടയർ പുതിയതാണ്, ഫ്രണ്ട് ടയർ മോശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉപയോഗിക്കണ്ട, ഉപയോഗിക്കാൻ പറ്റായികയല്ല, ഒരു 20% 30% മുകളിലൊക്കെ എന്തായാലും ഉള്ള ഒരു ബാക്ക് ടയർ ഫ്രണ്ട് ടയർ തന്നെയാണ്. വേറെ അതേ നീ കാണുമ്പോൾ നിങ്ങൾക്ക് പ്രത്യേകിച്ച് യാതൊരുവിധ സംഭവങ്ങളും തോന്നാനില്ല. ഇനി ഇൻഷുറൻസ് പറയുകയാണെങ്കിൽ 10-ാം മാസം വരെ ഉണ്ട്, 2024 10-ാം മാസം വരെ ഉണ്ട്. പൊല്യൂഷൻ ഓക്കെയാണ്. അപ്പോൾ വില പറയുന്നത് വെറും 37,000 രൂപയാണ് സെല്ലർ പറയുന്നത്. 37,000 രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ വാഹനം സ്വന്തമാക്കാൻ പറ്റും. അതിൽ നിങ്ങളുടെ കയ്യിലേക്ക് പേര് മാറ്റി തരാമെന്നാണ് സെല്ലർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഒന്നുകൂടി പറയാണ്, 2015 മോഡൽ ആക്റ്റീവ, സിംഗിൾ ഓണർ, 90,000 പ്ലസ് ഓടിയിട്ടുണ്ട്. ബാക്ക് ടയർ പുതിയതാണ്, ബാറ്ററി പുതിയതാണ്, ഇൻഷുറൻസ് 10-ാം മാസം വരെയുണ്ട്. ഇത്തരം കാര്യങ്ങളൊക്കെ കൂടി സെറ്റപ്പ് ആയിട്ടുള്ള ഈ വാഹനം 37,000 രൂപയ്ക്ക് നിങ്ങളുടെ പേരിലേക്ക് മാറ്റി തരും. സ്ഥലം thrissur ജില്ലയിലെ പുതുക്കാടാണ്. വേറെ യാതൊരു ഡാമേജ് ഒന്നും ഇല്ല എന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്. അപ്പോൾ താല്പര്യമുള്ളവർ നേരെ ഈ കാണുന്ന നമ്പറിൽ വിളിക്കുക. വിലപേശലും കാര്യങ്ങളൊക്കെ നടത്തിയതിന് ശേഷം എത്രയും പെട്ടെന്ന് നിങ്ങളുടെ പേരിലേക്ക് വാഹനം മാറ്റാൻ നോക്കുക. മറ്റൊരു വണ്ടിയുടെ വിശേഷങ്ങളുമായി വരുന്നവരെല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.